Malaysian Airlines Flight 370 കാണാതായതിന്റെ ദുരൂഹത പരിഹരിക്കാനാകുമെന്ന് വിദഗ്ധർ. 2014 മാർച്ച് 8-ന് ദക്ഷിണ malaysia യിലെ കൊലാലംപൂർ വിമാനത്താവളത്തിൽ നിന്ന് ചൈനയിലെ ബീജിംഗിലേക്കുള്ള യാത്രാമധ്യേ MH370 flight അപ്രതീക്ഷിതമായി. സർക്കാരുകളും സ്വകാര്യ കമ്പനികളും തിരച്ചിൽ നടത്തിയിട്ടും വിമാനം കണ്ടെത്താനായില്ല. അതിലെ 239 യാത്രക്കാരുടെ ഗതി അജ്ഞാതമായി ഇപ്പോഴും തുടരുന്നു. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. 227 യാത്രക്കാരും 12 ക്രൂ അംഗങ്ങളുമാണ് അന്ന് വിമാനത്തിലുണ്ടായിരുന്നത്. എല്ലാവരും മരിച്ചതായാണ് കരുതപ്പെടുന്നത്. 227 യാത്രക്കാരിൽ 153 പേരും ചൈനീസ് പൗരന്മാരായിരുന്നു. ക്വാലാലംപൂർ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് 40 മിനിറ്റിന് ശേഷം വിമാനം റഡാറിൽ നിന്ന് അപ്രതീക്ഷിതമാവുകയായിരുന്നു. വിമാനത്തിലെ ആശയവിനിമയ സംവിധാനങ്ങൾ ആരോ മനഃപൂർവ്വം ഓഫ് ചെയ്യുകയും വിമാനത്തിന്റെ ഗതി മാറ്റുകയും ചെയ്തു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടിൽ പറയുന്നത്. വിമാനത്തിൻ്റെതെന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ സമീപ രാജ്യങ്ങളിലെ തീരങ്ങളിൽ നിന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. 2017-ൽ വിമാനത്തിനായി $15.1 മില്യൺ ചിലവഴിച്ച് വമ്പൻ തിരച്ചിൽ നടത്തിയിരുന്നു. ചൈന, malaysia, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ തിരച്ചിൽ ഒരു വിമാനത്തിനായി നടത്തിയ ചരിത്രത്തിലെ തന്നെ വലിയ തിരച്ചിൽ യജ്ഞമായിരുന്നു. ഇതിനുശേഷം അമേരിക്കൻ സ്വകാര്യ കമ്പനിയും തിരച്ചിൽ നടത്തി. എന്നാൽ വിമാനത്തിനെ സംബന്ധിച്ച് തെളിവുകളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. 1,20,000 ചതുരശ്ര കിലോമീറ്റർ കടലിൽ തിരഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. ക്വാലാലംപൂരിൽ നിന്ന് ബെയ്ജിങ്ങിലേക്ക് പോകുമ്പോൾ തകർന്ന വിമാനത്തിലെ യാത്രക്കാരുടെ ബന്ധുക്കളായ ഒട്ടേറെ പേർ തിരച്ചിൽ അവസാനിപ്പിച്ചതിനെ അന്ന് വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ 9 വർഷങ്ങൾക്ക് മുൻപ് കാണാതായ മലേഷ്യൻ വിമാനം വീണ്ടും തിരച്ചിൽ നടത്തിയാൽ ഉടൻ കണ്ടെത്താനാകുമെന്ന് അവകാശപ്പെട്ട് വ്യോമയാന വിദഗ്ധർ രംഗത്തെത്തിയിരിക്കുന്നു. എയ്റോസ്പേസ് വിദഗ്ധരായ Jean Luc Marchand, pilot Patrick Blelly എന്നിവരാണ് 10 ദിവസത്തെ തിരച്ചിലിൽ വിമാനം കണ്ടെത്താനാകുമെന്ന് അവകാശപ്പെടുന്നത്. ലണ്ടനിലെ റോയൽ എയറോനോട്ടിക്കൽ സൊസൈറ്റിയിൽ നടത്തിയ പ്രഭാഷണത്തിനിടെ വിമാനത്തിനായി വീണ്ടും തിരച്ചിൽ നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. MH370 അവശിഷ്ടങ്ങൾക്കായി പുതിയ തിരച്ചിൽ ആരംഭിക്കാൻ ഇരുവരും മലേഷ്യൻ സർക്കാരിനോടും ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി അതോറിറ്റിയോടും ആവശ്യപ്പെട്ടിരുന്നു. വിമാനം തട്ടിക്കൊണ്ടുപോയതാകാം എന്നാണ് ഇരുവരും കരുതുന്നത്. പുതുതായി തിരച്ചിൽ ആരംഭിക്കണം. വിമാനത്തിന്റെ ട്രാൻസ്പോണ്ടർ ബോധപൂർവം ആരോ ഓഫാക്കിയതാണെന്ന വാദവും വിമാനത്തിന്റെ ദിശയിലുണ്ടായ മാറ്റവും ഓട്ടോ പൈലറ്റ് മൂലമെന്ന കണ്ടെത്തലും സംഘം പരിശോധിക്കുന്നുണ്ട്. തങ്ങളുടെ കണ്ടെത്തലുകൾ റോയൽ എയറോനോട്ടിക്കൽ സൊസൈറ്റിക്ക് മുമ്പാകെ ഇരുവരും അവതരിപ്പിച്ചു. വിമാനം തട്ടിക്കൊണ്ടുപോയി ആഴക്കടലിൽ വീഴ്ത്തിയതാണെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദിഷ്ട സ്ഥലത്ത് തിരച്ചിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് മെർച്ചന്റും ബെല്ലിയും പറയുന്നു. പരിചയസമ്പന്നമായ ഒരു പൈലറ്റാണ് ഇത് നടത്തിയതെന്നും മെർച്ചന്റ് അവകാശപ്പെടുന്നു.
Australian Transport Safety Authority, Malaysian സർക്കാർ പര്യവേക്ഷണ കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റി എന്നിവരോട് പുതിയ തിരച്ചിൽ ആരംഭിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. പിന്നാലെ നോ ഫൈൻസ് നോ ഫീ എന്ന അടിസ്ഥാനത്തിൽ തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് ഓഷ്യൻ ഇൻഫിനിറ്റി അറിയിച്ചു. ശ്രമത്തിന് ആവശ്യമായ സബ്നോട്ടിക്കൽ സെർച്ച് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താമെന്ന് കമ്പനി അറിയിച്ചു. വിമാനം ഹൈജാക്ക് ചെയ്ത് വിദൂര സ്ഥലത്തെത്തിച്ച് തകർത്തതാണെന്ന അനുമാനത്തിലാണ് പുതിയ തിരച്ചിൽ. സിഗ്നൽ പ്രൊപ്പഗേഷൻ റിപ്പോർട്ടർ ഡേറ്റയെ അടിസ്ഥാനമാക്കി പെർത്തിൽ നിന്നും 1560 കിലോമീറ്റർ അകലെയായ ഒരു സ്ഥലത്ത് തിരച്ചിൽ നടത്താനാണ് ഇവരുടെ തീരുമാനം. മലേഷ്യൻ പൈലറ്റായ സിഹരി ഷാ ആയിരുന്നു അപകട സമയത്ത് MH370 വിമാനം നിയന്ത്രിച്ചിരുന്നത്. ഷാ മനഃപൂർവ്വം വിമാനം അപകടത്തിൽപ്പെടുത്തി എന്ന ആരോപണം ആദ്യം തന്നെ ഉയർന്നെങ്കിലും ഷായുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അത് നിഷേധിച്ചിരുന്നു. പറന്നുയർന്ന് 38-ാമത്തെ മിനിറ്റിലാണ് വിമാനവുമായി ഉണ്ടായ അവസാനത്തെ ആശയവിനിമയം. ആ സമയത്ത് ദക്ഷിണ ചൈന കടലിന്റെ ഭാഗത്തായിരുന്നു വിമാനം. പിന്നീട് വിമാനവുമായുള്ള സമ്പർക്കം നഷ്ടമായി. വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും ചെലവേറിയ തിരച്ചിൽ സംരംഭമായിരുന്നു MH370-യുടേത്. 2015-ലും 16-ലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരങ്ങളിൽ നിന്ന് ലഭിച്ച വിമാനാവശിഷ്ടങ്ങൾ MH370-യുടേതാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. വിമാനം കാണാതായതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ ഉണ്ടായെങ്കിലും ഒന്നിനും തെളിവുകളോ സ്ഥിരീകരണമോ ഉണ്ടായിരുന്നില്ല. വിമാനത്തിന്റെ അപ്രത്യക്ഷമാകലുമായി ബന്ധപ്പെട്ട് മലേഷ്യൻ ഭരണകൂടം രൂക്ഷ വിമർശനം നേരിടേണ്ടതായും വന്നു. MH370-യുമായി ബന്ധപ്പെട്ട് ഡോക്യുമെന്ററികളും നോവലുകളും പുറത്തു വന്നിട്ടുണ്ട്.